കാരണം അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ എന്താണോ നമ്മൾ കഴിക്കണേ ആ സെയിം ക്വാളിറ്റിയിൽ വേണം നമ്മൾ അപ്പുറത്തുള്ള ആൾക്ക് കൊടുക്കാൻ എന്നുള്ളത് അമ്മ എപ്പോഴും ഞങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്.
ഞാൻ ലക്ഷ്മിയുടെ അമ്മയുള്ളപ്പോൾ തൊട്ട് ഇവിടെ നിൽക്കണതാണ് ജോലിക്ക്, ഇപ്പോഴും നിൽക്കണുണ്ട്. അപ്പം എന്താണെന്നുണ്ടെങ്കിൽ അന്നുള്ള ടേസ്റ്റിൽ ഇന്നും കൊടുക്കുക കാരണം ആൾക്കാർ നല്ലോണം വരുന്നുണ്ട്, നല്ല സെയിലും ഉണ്ട്.
25 വർഷത്തെ വിശ്വസ്തയുണ്ട് ഈ പ്രൊഡക്റ്റിന്. ലക്ഷ്മി, സംഭവം എന്താ ഇത്? പരിപാടി എന്താണ്?
ഇപ്പൊ സമ്മറൊക്കെ അല്ലേ, അപ്പൊ നമ്മുടെ ഡ്രിങ്ക്സ് ഒക്കെ നല്ല തകൃതിയായിട്ട് പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതെ, റോ മെറ്റീരിയൽ നെല്ലിക്ക, നന്നാരി, ഇഞ്ചി, നാരങ്ങ.
ഓ, സാധനം കൊണ്ടുവന്നിരിക്കുക അല്ലേ? ഇതെന്തൊക്കെയാണിത്? ഇത് നെല്ലിക്ക അല്ലേ?
അതെ,
നമ്മൾ എന്തൊക്കെ പ്രൊഡക്ഷൻ നമുക്കുള്ളത് ആക്ച്വലി?
നമുക്കൊരു 4-5 വെറൈറ്റി സിറപ്സ് ആണ് വരുന്നത്.
ആ
നെല്ലിക്ക കാന്താരിയാണ് നമ്മുടെ ബെസ്റ്റ് സെല്ലർ.
ഓക്കെ,
പിന്നെ നന്നാരി, ജിഞ്ചർ ലെമൺ, അങ്ങനെ കുറച്ച് ഫ്ലേവേഴ്സ്, ബീട്രൂട്ട്, അങ്ങനെ കുറച്ച് ഫ്ലേവേഴ്സും ഉണ്ട്. അതെ, എന്റെ വീട്ടിൽ തന്നെയാണ്, ബാക്ക് സൈഡിലാണ്.
എവിടെ പ്രൊഡക്ഷൻ? എവിടെയാണ്? വീട്ടിൽ തന്നെയാണ്. ഓ, ഹോം പ്രൊഡക്റ്റ് ആണിത്.
അതെ,
ലക്ഷ്മി, ദേ ഇവിടെ ഒരു ചേച്ചി ഇരുന്നുണ്ട്, നല്ല നെല്ലിക്ക ചെയ്തോണ്ടിരിക്കുന്നു. ദേ ഇവിടെ കാന്താരി ചെയ്തോണ്ടിരിക്കുന്നു. എന്താ സംഭവം? എന്താ ഇത്?
ഇത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ ഐറ്റത്തിന്റെ പ്രൊഡക്ഷൻ ആണ് കാണുന്നത്.
നമ്മുടെ യുണിക് സാധനമാണ് ഇത് അല്ലേ?
അതെ അതെ, നെല്ലിക്ക കാന്താരി.
ഇത് നെല്ലിക്ക കാന്താരി.
അതെ, അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് പിന്നെ നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അതിന് വേറെ കളറോ എസെൻസോ ഇവ സാധനങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യണില്ല.
ഒന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് അതിന്റെ നാച്ചുറലി ഉള്ള എല്ലാ ബെനിഫിറ്റ്സും അതിന് കിട്ടും, ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാം.
ഇപ്പൊ കിട്ടുന്ന നമ്മളറിയാം, നമ്മൾ പല കാന്താരികൾക്കും ഭയങ്കര വലിപ്പമുള്ള കാന്താരികളാണ്. പക്ഷെ ഇതാണ് പഴയ ശരിക്കുള്ള കാന്താരി.
അതെ, ശരിക്കുള്ള കാന്താരി.
ഇതാണ്. ഈ കാന്താരി യൂസ് ചെയ്യുള്ളൂ അല്ലേ നമ്മള്?
ആ, നമ്മൾ ഇത് യൂസ് ചെയ്യാറുള്ളൂ. ഇത് കഴിയുന്നതും നമ്മൾ വളരെ നാച്ചുറലി സോഴ്സ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ ഫാമുകളിൽ നിന്ന്, വീടുകളിൽ നിന്ന്, അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലും സോഴ്സ് ചെയ്യുന്നത്.
ആ,
പിന്നെ ഇപ്പോൾ സമ്മറൊക്കെ ആകുമ്പോൾ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കൂടുന്ന സമയത്ത് മാത്രം നമ്മൾ വേറെ എവിടെന്നെങ്കിലൊക്കെ സോഴ്സ് ചെയ്യും. ബട്ട് സ്റ്റിൽ ക്വാളിറ്റി നോക്കിയിട്ടേ നമ്മൾ എടുക്കുള്ളൂ.
നമ്മൾ എടുക്കുന്നുള്ളൂ,
റേറ്റ് കൂടുതൽ, അങ്ങനെ പല ഗ്രേഡ് സാധനമൊക്കെ കിട്ടും നമുക്ക്. വില കൂടുതൽ കുറവ് അങ്ങനെയുള്ളതൊക്കെ കിട്ടും. നമ്മളിപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഗ്രേഡ് തന്നെയാണ് എടുക്കാറ്.
നമ്മൾ എടുത്ത് പോകുന്നത്. ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ ഇതിലോട്ട്, അതായത് ഈ പറയുന്ന ലക്ഷ്മീസ് എന്ന് പറഞ്ഞാൽ, അതായത് മകളുടെ പേരിൽ അമ്മ തുടങ്ങിയ പ്രൊഡക്റ്റ് ആണല്ലോ ഇത്, കമ്പനിയാണല്ലോ ഇത്. ഇപ്പൊ ലക്ഷ്മി വന്നിട്ട് എത്ര വർഷമായി ഇതിനകത്ത് ആക്റ്റീവ് ആയിട്ട്?
3 വർഷമായി. അമ്മയുടെ മരണശേഷമാണ് ഫുള്ളി ഇതെല്ലാം ഞാൻ നോക്കി തുടങ്ങിയത്.
3 വർഷമാണ്. 3 വർഷം വരെ അമ്മ ചെയ്തുകൊണ്ടിരുന്നു അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലോട്ട് വന്നത്,
ആ, ഞാൻ ജസ്റ്റ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എക്സിബിഷന് പോവാ, അങ്ങനത്തെ ചെറിയ സഹായങ്ങളാണ് ചെയ്തിരുന്നത്.
ചെയ്തിരുന്നത്. ഇപ്പൊ നമ്മൾ ഫുൾ ടൈം ഇതിലുണ്ട്.
അതെ
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇതിന്റെ അകത്ത് ഈ രണ്ട് കണ്ടന്റുകൾ മാത്രമേ ഉള്ളൂ? ഈ പറയുന്ന നെല്ലിക്ക കാന്താരി എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ അകത്ത് രണ്ട് കണ്ടന്റ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്,
അതെ. പിന്നെ കേട് വരാതിരിക്കാൻ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ആഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ,
ഇത് മാത്രമാണ് ചെയ്യുന്നത്. ഇത് മാത്രം ചെയ്താൽ നമുക്ക് ഈ പറഞ്ഞ സാധനം ആ ഫുൾ ക്വാളിറ്റി കിട്ടും.
ഡെഫിനറ്റ്ലി.
നമ്മൾ ചില നെല്ലിക്ക കാന്താരി ഒക്കെ പ്രൊഡക്ഷൻ വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിന്റെ കളറ് ഭയങ്കര ഡേക്ക് ഈ കാന്താരിയുടെ പോലെയൊക്കെ ഭയങ്കരമായിട്ട് പ്രൊജക്ഷൻ ചെയ്ത് നിൽക്കുന്ന കാണാം.
ഗ്രീൻ ആയിരിക്കും, ഫുഡ് കളറാണത്.
പക്ഷെ ഇത് നമ്മൾ ഒരു നെല്ലിക്ക അരച്ചെടുത്ത് അതേപോലെ തന്നെ ഇരിക്കുന്നത്.
അതെ അതെ,
ഇങ്ങനെ ഇറക്കിയാൽ 6 മാസം ഇരിക്കും.
ഇരിക്കും.
ഒരു കുഴപ്പം വരുന്നില്ല.
ആ, കുഴപ്പമൊന്നുമില്ല.
25 വർഷത്തെ വിശ്വസ്തയുണ്ട് ഈ പ്രൊഡക്റ്റിന്. കാരണം ഇന്നും ഒരു പ്രശ്നവും ഇല്ലാതെ അന്നത്തെ കസ്റ്റമേഴ്സ് ഇന്നും കീപ്പ് ചെയ്ത് പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പൊ എത്തിയിരിക്കുന്നത്. ലക്ഷ്മി, ഇതിപ്പോ എന്തിന്റെ ഓർഡറാണ് ഇതിപ്പം?
ഇതിപ്പോ സ്വിഗ്ഗിയിൽ വന്നൊരു ഓർഡറാണ്. നമ്മൾ സ്വിഗ്ഗി സൊമാറ്റോയിലൊക്കെ ഉണ്ട്, ഇവിടെ ലോക്കലി അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ അവർ ഓർഡർ ചെയ്യും അല്ലേ? ഇതിപ്പോ എന്താ ഓർഡർ ചെയ്യുന്നത്?
ആ, അതെ അതെ. ഇപ്പൊ വന്നത് ഒരു ബോട്ടിൽ നെല്ലിക്ക കാന്താരി ബോട്ടിലായിട്ടാണ്, അല്ലാതെ നമ്മൾ കലക്കിയതുണ്ട്.
ബോട്ടിലായിട്ടാണ്. ഓ, ഇങ്ങനെ ഇവിടെയാണല്ലേ ലക്ഷ്മി നമ്മുടെ പ്രൊഡക്ഷൻ നടക്കുന്നത്.
അതെ,
ഇതിപ്പോ നമ്മൾ ചെയ്യുന്നത്
ഇതിപ്പോ നെല്ലിക്ക കാന്താരി ഉണ്ടാക്കാൻ ഫസ്റ്റ് സ്റ്റെപ്പാണ്, അരക്കുകയാണ്. അപ്പൊ ആദ്യം നന്നാക്കണം നമ്മൾ കണ്ടു, ഇപ്പൊ അരച്ചുകൊണ്ടിരിക്കുകയാണ്.
അരക്കിയാണ്. ഓക്കെ, ഇത് നെല്ലിക്കയുടെ കൂടെ തന്നെയാണ് കാന്താരി ഇടുന്നത്.
അതെ അതെ
അത് ഒരു ഇത്ര അളവാണല്ലേ, ഒരു സ്പൂൺ, അതാണ് കണക്കല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഇത് വെച്ചിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നു.
അതെ, മിക്സിയിൽ അടിച്ചെടുക്കും.
ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്യും അല്ലേ?
ആ, കുറച്ച് ഉപ്പിടും.
ഓക്കെ, ഇത് അടിച്ചു വരുന്നത് പ്രൊഡക്റ്റ് ആണോ?
അടിച്ചു വന്നാൽ അത് അരിച്ചെടുക്കും നമ്മൾ. പിന്നെ ഒന്നോടൊന്ന് അടിക്കാൻ പറ്റും, അങ്ങനെ ഒരു കുറച്ച് തവണ അടിച്ച് അരിച്ചെടുക്കും.
അടിച്ചെടുക്കും. ഓ, അടിച്ചെടുക്കും.
എന്നിട്ട് ഫൈനലി അത് മിക്സ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ കുറച്ചുകൂടി സോൾട്ടൊക്കെ ആഡ് ചെയ്യും.
ഓടി അങ്ങനെ പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇവിടെ ഒരു മിക്സി ഇരിപ്പുണ്ട് അല്ലേ?
ആ ആ
നമുക്ക് ഇതിൻ്റെ അത് ഇത്രയാണ് ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റുന്നത്.
അതെ
ഇവിടെ ഒരു വലിയ മിക്സി ഇരിപ്പുണ്ട്.
ആ
നമ്മൾ അതായത് ഈ പ്രൊഡക്ഷനൊക്കെ യൂസ് ചെയ്യുന്ന ഫാക്ടറി യൂസ് ചെയ്യുന്ന മെഷീൻ.
ആ അതെ.
ഇത് ഉപയോഗിക്കുന്ന കാരണം എന്താ?
ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മൾ കുറച്ചുകൂടെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ് ആക്ച്വലി.
ആ,
പക്ഷെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. അമ്മ ഉണ്ടാക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നില്ല, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
അതെന്തുകൊണ്ടാണ്?
അതെനിക്ക് തോന്നുന്നത് ഒരുപാട് ബൾക്കായിട്ട് ഇതിൽ അരയ്ക്കുമ്പോൾ മിക്സിയിൽ അരയുന്ന അത്ര ഫൈനായിട്ട് അരയണില്ല.
അരഞ്ഞു കിട്ടുന്നില്ല.
അപ്പൊ ആ എസെൻസ് അത്രയ്ക്ക് അങ്ങോട്ട് വരുന്നില്ല, ഒരുപാട് വേസ്റ്റ് വരും.
ഓക്കെ,
അപ്പൊ അത് മുഴുവൻ അരിച്ചെടുക്കുമ്പോൾ ഒരുപാട് വേസ്റ്റ് വരും. അരിപ്പിൽ കൂടെ പോകാനുള്ള പാർട്ടിക്കിൾസ് ആയിട്ട് അത്രയും ചെറുതായിട്ട് വരില്ല, അതുകൊണ്ടാണ്.
ചെറുതായിട്ട് വരുന്നത്. പക്ഷെ ഇതിൽ മിക്സി കിട്ടിയാൽ നമുക്ക് പഴയ സെയിം ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
അതെ അതെ, ആ ടേസ്റ്റാണ്.
പക്ഷെ എഫേർട്ട് കൂടുതലാണ്.
എഫേർട്ട് കൂടുതലാണ്.
പക്ഷെ നമ്മൾ നമ്മുടെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്തു പോകുന്നതാണല്ലേ?
അതെ, ഇപ്പോൾ നമ്മൾ എന്താണോ കഴിക്കുന്നത് അല്ലേ, നമ്മൾ കഴിക്കുന്ന ആ ഒരു ബെസ്റ്റ് ക്വാളിറ്റിയിൽ കൊടുക്കുക എന്നുള്ളത് സ്വിഗ്ഗി അടിച്ചതാണ്.
സ്വിഗ്ഗി അല്ലേ? സ്വിഗ്ഗിയിൽ വീണ്ടും ഓർഡർ വന്നിട്ടിരിക്കുക. ഇതും സ്വിഗ്ഗി തന്നെയാണ്. അപ്പൊ സ്വിഗ്ഗി വഴി അത്യാവശ്യം നമുക്ക് ഓർഡർ പോകുന്നുണ്ടല്ലേ?
ഓ, പ്രത്യേകിച്ച് സമ്മറിൽ നല്ലോണം ഓർഡേഴ്സ് വരും.
കസ്റ്റമേഴ്സ് ഉണ്ട്, നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയാണ് സ്വിഗ്ഗിയിൽ ഒരാൾ വാങ്ങിച്ച് വീണ്ടും റിപ്പീറ്റ് വാങ്ങിക്കണമെങ്കിൽ ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയാണ്. ഇതിപ്പം ഫസ്റ്റ്
ആ, ഫസ്റ്റ് ഒരു ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്യലാണ് ഇപ്പോൾ ചെയ്തത്.
ചെയ്തിരിക്കുന്നത്. ഇനി എന്താ ചെയ്യണത്?
അതിനെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കും, അരിച്ചെടുക്കും നമ്മൾ.
അരിച്ചെടുക്കും. ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ വന്നിരിക്കുന്നത് ഇതിപ്പോ നമ്മൾ ഫസ്റ്റ് അടിച്ചു, അത് അരിച്ചെടുത്തു അല്ലേ?
ആ, ഫസ്റ്റ് വൺ. അതെ അതെ.
ഓക്കെ,
ഇപ്പോഴും നല്ലോണം ഫ്രൂട്ട് ബാക്കിയുണ്ട്. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് അടിച്ചെടുക്കും.
സെയിം ഈ ചണ്ടി വീണ്ടും അടിക്കാൻ പോകും, അങ്ങനല്ലേ? ഓക്കെ, അങ്ങനെ എത്ര ടൈം?
അങ്ങനെ ഒരു 2 or 3 ഇപ്പോ.
രണ്ട് പ്രാവശ്യം. രണ്ട് പ്രാവശ്യം കൊണ്ട് നമുക്ക് കിട്ടാവുന്ന മാക്സിമം അതിൽ കിട്ടും അല്ലേ?
ആ,
ഓക്കെ, അപ്പൊ നമ്മൾ ആക്ച്വലി നമുക്ക് ഈ ഇതില്ലേ ഇപ്പൊ നമ്മളെടുത്ത ആ ഇതിപ്പോ നമ്മുടെ ഈ പ്രൊഡക്റ്റ് ആണല്ലോ ഇത്, ഈ കാണുന്ന നെല്ലിക്ക കാന്താരി.
അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് നമ്മൾ ഇരിക്കുമ്പോൾ ചെറുതായിട്ട് ഒരു നെല്ലിക്കട എസൻസ് അടിഞ്ഞു വരുന്നുണ്ട്.
ആ, എസെൻസ് ഉണ്ടാവും, ആ ഒരു സെഡിമെന്റ് ഉണ്ടാവും
ഇത്രയും നമ്മൾ കളഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്.
ഇത് വരുന്നത്. അതെ,
ഓക്കെ, അല്ലാതെ നമ്മൾ ഇതിന്റെ ഇത് യൂസ് ചെയ്യുന്നില്ല ഫുള്ള്.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ,
കാരണം ഈ ഫൈബർ ഒരുപാട് നിന്ന് കഴിഞ്ഞാൽ സാധനം പെട്ടെന്ന് ബോട്ടിൽ വീർത്തു പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും
പ്രശ്നം വരും അല്ലേ? ഇതിപ്പോ 6 മാസം വരെ ഇതൊരു കുഴപ്പമില്ല നമുക്ക്
ഇരിക്കും. പിന്നെ നാച്ചുറൽ ആയതുകൊണ്ട് എസെൻസ് അല്ലാത്തതുകൊണ്ട് സ്ലൈറ്റ് വേരിയേഷൻ വരാം, ടേസ്റ്റിലോ കളറിലോ ചെറിയ വ്യത്യാസങ്ങൾ വരാം.
ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അതറിയാതിരിക്കാനാണ് ബേസിക്കലി ഈ ഗ്രീൻ കളർ ചിലർ ആഡ് ചെയ്യുന്നത്. കാരണം അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു, അപ്പോൾ എന്താണോ നമ്മൾ കഴിക്കണേ ആ സെയിം ക്വാളിറ്റിയിൽ വേണം നമ്മൾ അപ്പുറത്തുള്ള ആൾക്ക് കൊടുക്കാൻ എന്നുള്ളത് അമ്മ എപ്പോഴും ഞങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. ഞങ്ങളിതിപ്പോ ഒരുപാട് നാളായിട്ട്, എനിക്ക് ഓർമ്മിച്ച കാലം തൊട്ട് ഞാൻ ഇവിടെ വീട്ടില് സ്കൂൾ വിട്ട് എന്ന് വരുമ്പോഴും ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ അന്ന് തൊട്ട് കാണുന്നതാണ് രാധേച്ചി, നമ്മുടെ പ്രൊഡക്ഷൻ മെയിൻ ചേച്ചിയാണ് രാധേച്ചിയും വാസന്തി ചേച്ചിയും. രാധേച്ചി അമ്മ ഉള്ളപ്പോ തൊട്ട് നമ്മുടെ കൂടെ ഉള്ളതാണ്.
ഞാൻ ലക്ഷ്മിയുടെ അമ്മ ഉള്ളപ്പോൾ തൊട്ട് ഇവിടെ നിൽക്കണതാണ് ജോലിക്ക്. ഇപ്പോഴും നിൽക്കണുണ്ട്. അപ്പം എന്താണെന്നുണ്ടെങ്കിൽ അന്നുള്ള ടേസ്റ്റിൽ ഇന്നും കൊടുക്കുക കാരണം ആൾക്കാർ നല്ലോണം വരുന്നുണ്ട്, നല്ല സെയിലും ഉണ്ട്.
ഇതിപ്പോ നമ്മുടെ ഫൈനൽ പ്രൊഡക്ഷൻ അല്ലേ?
അതെ അതെ, എടുത്ത്
ആ നമ്മൾ ഫസ്റ്റ് ജാറിലിട്ടത് പൂർണ്ണമായിട്ട് നമ്മൾ കഴിഞ്ഞു.
യെസ്.
ഇനി ഇതിലെന്താ ചെയ്യുന്നത് ആക്ച്വലി? ഇത് വിപണിയിൽ എടുക്കാൻ വേണ്ടി ഇത് ഇതുപോലെ കുപ്പിയിലാക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ എന്താ ചെയ്യുന്നത്?
ഇനി ഇതില് ബോട്ടിലേക്ക് വരുമ്പോ ഇതിലേക്ക് ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറച്ച് സോൾട്ട് ആഡ് ചെയ്യും. സോൾട്ട് ഒരു പ്രിസർവേറ്റീവ് പോലെ ആക്ട് ചെയ്യും. നമ്മളിപ്പോൾ ഈ സ്വിഗ്ഗിയിൽ പോകുന്നതും അല്ലെങ്കിൽ ഇവിടുന്ന് ബാക്കിയുള്ള എല്ലാ ഓർഡേഴ്സും ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്, വേറെ പ്രിസർവേറ്റീവ് ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇല്ല. പിന്നെ സൂപ്പർ മാർക്കറ്റ്സിലേക്കൊക്കെ പോകുമ്പോൾ ഒരു 6 months ഷെൽഫിൽ അവിടെ ഇരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ മിനിമലായിട്ട് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യും.
ആഡ് ചെയ്യും, അല്ലാതെ നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല,
ലക്ഷ്മി, അപ്പൊ നമ്മൾ ഇവിടെയാണല്ലേ ഇതിന്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ലേ?
പാക്കിംഗ്. അതെ,
ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാന്താരി, നെല്ലി കാന്താരി പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നെല്ലിക്ക കാന്താരിയുടെ പാക്കിംഗ് ആണ്. അതെ,
ഇതിപ്പോ നമ്മൾ എന്നുണ്ടാക്കിയ പ്രൊഡക്റ്റാണ് ഇതിപ്പോ പാക്ക് ചെയ്തിരിക്കുന്നത്?
ഇത് ഇന്നലെ ഉണ്ടാക്കിയ ബാച്ചാണ്.
ഇന്നലെ ഉണ്ടാക്കിയ ബാച്ച്. ഇതെല്ലാം ഇന്നലെ ഉണ്ടാക്കിയ ബാച്ചാണ്.
അതെ അതെ,
അപ്പൊ നമ്മൾ ഒരു ദിവസം എത്ര പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്
നമ്മളിപ്പോ ഒരു 50 liters ഒക്കെ ചെയ്യുന്നുള്ളൂ. കുറച്ചുകൂടെ ഓർഡേഴ്സ് ഉള്ള സമയത്ത് ഒന്ന് രണ്ട് ചേച്ചിമാരെയും കൂടെ അഡീഷണൽ എടുത്ത് ഒരു 100 to 150 വരെയൊക്കെ ചെയ്യും.
നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ? ഇതിപ്പോ നമ്മൾ ഇതെന്താ ഇങ്ങനെ കുറച്ച് പാക്കിംഗ് ഉണ്ടല്ലോ ഇരിപ്പുണ്ടല്ലോ? ഇത്
ഇതെല്ലാം നമ്മൾ ഓരോ ബാച്ച് ഉണ്ടാക്കുന്ന ഓരോ ബാച്ചിലത്തെ കുറച്ച് എടുത്ത് വെക്കുന്നതാണ്. നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റ്, അതെ സാമ്പിൾസ് ആണ്.
സാമ്പിള് ആ
അപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്കും അല്ലെങ്കിൽ നമ്മൾ തന്നെ വെബ്സൈറ്റിലൊക്കെ കൊടുക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു കംപ്ലൈന്റ് വരികയാണെങ്കിൽ പിന്നീട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്.
നമ്മൾ വെക്കുന്നത് അങ്ങനെ എല്ലാ ബാച്ചിനും മൂന്നാം മാസം വരെയൊക്കെ ഇരിപ്പുണ്ടല്ലേ ഇവിടെ? അതായത് 22/3/2024 അങ്ങനെ ഓരോ ബാച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്,
ലാസ്റ്റ് 6 months, ലാസ്റ്റ് 6 months നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. 6 months life നമ്മൾ പറയുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്,
അപ്പോൾ ആ പീരീഡ് വരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും.
നമ്മൾ സൂക്ഷിക്കും. ഇപ്പൊ നമ്മൾ ഇത് നെല്ലിക്ക കാന്താരി, ഇതിപ്പം ഇത് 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 പെരിപ്പണ ഇത് റോ മെറ്റീരിയൽ ആണല്ലോ,
അതെ അതെ, ഇത് നറുനീണ്ടി കിഴങ്ങിന്റെ വേരാണ്.
നറുനീണ്ടി അല്ലേ?
നന്നാരി നറുനീണ്ടി എന്നൊക്കെ പറയും, അതിന്റെ വേരാണ്.
ആ നറുനീണ്ടി എന്ന് പറയുന്നത്. ഓക്കെ.
അപ്പൊ നമ്മൾ ഈ ബോട്ടിലേക്ക് ആക്കുന്നത് ഇത് വെച്ചിട്ടാണ്.
ഓ, അപ്പൊ ഇതെങ്ങനെയാ ഇതിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാ ഇത് ചെയ്യുന്നത്?
ഇത് നമ്മൾ ഇങ്ങനെ റൂട്ട്സ് ആയിട്ട് മേടിക്കും, ഡ്രൈഡ് ആയിട്ട്. അത് ചതച്ച് നമ്മളതിനെ ഇത് തിളപ്പിക്കും, വെള്ളത്തിലായിട്ട് തിളപ്പിച്ച് പിന്നീട് നമ്മൾ ഷുഗർ സിറപ്പും എല്ലാം കൂടിയായിട്ട് ചെയ്യുന്നതാണ്.
ഓ,
സ്ക്വാഷ്.
ആഡ് ചെയ്ത് വരുന്നത്.
അതെ,
അതുപോലെ തന്നെ ഇവിടെ നെല്ല് ഇതിരിപ്പുണ്ട്, നമ്മുടെ നാരങ്ങ ഇരിപ്പുണ്ട്, ഇഞ്ചിയുണ്ട്.
നാരങ്ങ,
അത് ജിഞ്ചറിന്, ജിഞ്ചർ ലെമൺ അല്ലേ?
നമ്മുടെ ജിഞ്ചർ ലെമൺ, ഇഞ്ചി നാരങ്ങ.
യെസ്, ഇത് തന്നെ ജിഞ്ചർ ലെമൺ. ഇതൊക്കെ നമ്മളിപ്പോ സ്വിഗ്ഗി വഴി പോകണം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്ന ഒരു പ്രൊഡക്ഷൻ. ഇത് നമ്മൾ ഈ വീടിന്റെ ചേർന്നാണ്. ഇത് ലക്ഷ്മിയും ഇത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് അല്ലെ? ലക്ഷ്മി ഹസ്ബൻഡ് പേര്
അതെ,
അനിരുദ്ധ്.
അനിരുദ്ധ്. ഇത് ഇവരൊരു പാർട്ണറാണ് ഫ്രാൻസി.
ഫ്രാൻസി.
ഇവര് മൂന്ന് പേരുടെ ചേർന്നുള്ളൊരു സംരംഭമാണ്. അതായത് 25 വർഷം മുമ്പ് ലക്ഷ്മിയുടെ അമ്മ വിനയ ചേച്ചി സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഫ്രണ്ടും ചേർന്നാണ് ഇത് നല്ല നല്ല ഇന്ന് സക്സസ് ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഓൾ ഇന്ത്യ അല്ല, ഓൾ ഇന്ത്യ ആക്കുന്നു.
ഓൾ ഇന്ത്യ.
ഓൾ ഇന്ത്യ നമുക്കിപ്പോൾ സെയിലുണ്ട്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ, ഈ ബ്രാൻഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട താഴത്ത് കാണുന്നത് ഇവരുടെ നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ സ്വിഗ്ഗി സൊമാറ്റോ വഴി നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തൃശ്ശൂരിലെ സ്വിഗ്ഗി സൊമാറ്റോ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ.
ഇല്ലെങ്കിൽ നിങ്ങൾ ഓൾ ഇന്ത്യ എവിടെ നിന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നമ്മൾ കൊറിയർ അയച്ചു തരും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ജെനുവിൻ പ്രോഡക്റ്റ്, 25 വർഷത്തെ വിശ്വസ്തത. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക, അഭിപ്രായം താഴത്ത് മെൻഷൻ ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.